വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുക്കുന്ന സംഘങ്ങൾ സംസ്ഥാനത്ത് ഇപ്പോഴും സജീവം. ആറു മാസത്തിനിടയിൽ അയർലൻഡിലേക്കും യു കെയിലേക്കും വിസയും ജോലിയും വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത സംഭവത്തിൽ ഇരുപതോളം പേരാണ് അറസ്റ്റിലായത്. യൂറോപ്യൻ രാജ്യങ്ങളിലെ ഉയർന്ന ശമ്പളവും ജീവിത നിലവാരവും മോഹിക്കുന്ന ആയിരക്കണക്കിന് ചെറുപ്പക്കാരുടെ ലക്ഷക്കണക്കിന് രൂപ ഇതിനോടകം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അയർലൻഡിലും യു കെയിലും സ്ഥിരതാമസമാക്കിയ മലയാളി സംഘമാണ് ഇത്തരത്തിൽ കേരളത്തിൽ നടക്കുന്ന തട്ടിപ്പിന് പിന്നിലെന്ന് അയർലൻഡ് സ്വദേശികൾ തന്നെ ഇതിനോടകം Dailymalayaly ന്യൂസിനോട് വെളിപ്പെടുത്തി കഴിഞ്ഞു. എറണാകുളത്തും കോട്ടയത്തും പത്തനംതിട്ടയിലും മറ്റു ജില്ലകളിലും സംസ്ഥാന സർക്കാരിന്റെയോ കേന്ദ്ര ഗവൺമെന്റിന്റെയോ നിർദ്ദേശങ്ങൾ പാലിക്കാതെയും കൃത്യമായ രേഖകളും ലൈസൻസും ഇല്ലാതെയുമാണ് നിരവധി റിക്രൂട്ട്മെന്റ് ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. തട്ടിപ്പിനിരയായി യൂറോപ്യൻ രാജ്യങ്ങളിലെത്തിയ പലർക്കും ജോലിയോ ആഹാരമോ പോലും കിട്ടാത്ത സാഹചര്യമാണ്. ചതിക്കപ്പെട്ടു എന്ന് ബോധ്യമായെങ്കിലും തിരികെ പോരാൻ പറ്റാത്ത സാഹചര്യമാണ് പലർക്കുമുള്ളത്. രാജപുരം സ്വദേശികളുടെ പതിനാറ് ലക്ഷം രൂപ തട്ടിയെടുത്ത kottayam സ്വദേശിനി അഞ്ജന പണിക്കർ ഇപ്പോഴും ഒളിവിലാണ്. ഇവരുടെ പേരിൽ സമാനമായ പതിനഞ്ചോളം കേസുകളുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. പാലാരിവട്ടം തമ്മനം ഭാഗത്ത് റിക്രൂട്ട്മെന്റ് ഏജൻസി നടത്തി അയർലൻഡിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി പേർ ലക്ഷങ്ങൾ തട്ടിയെടുത്ത ദമ്പതികളും സുഹൃത്തുക്കളുമടങ്ങിയ വൻ സംഘത്തെയും എറണാകുളം പോലീസ് ഏതാനും നാളുകൾക്ക് മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. സെലിബ്രിറ്റികളെ ബ്രാൻഡ് അംബാസഡറാക്കിയും രാഷ്ട്രീയക്കാരെ ഉദ്ഘാടകരാക്കിയും പ്രവർത്തനം ആരംഭിക്കുന്ന റിക്രൂട്ട്മെന്റ് സ്ഥാപനങ്ങൾ ജനങ്ങളുടെ വിശ്വാസ്യത നേടിയെടുത്തു കഴിഞ്ഞാണ് പിന്നിലൊളിപ്പിച്ച ദംഷ്ട്രകൾ പുറത്തെടുക്കുന്നത്. ഇതിനോടകം പലർക്കും പണം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കും. കോതമംഗലത്ത് സ്ഥിരതാമസമാക്കിയ ഉന്നത ബിരുദധാരികളായ സഹോദരങ്ങൾക്ക് അയർലൻഡിലേക്ക് വിസ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് ആറ് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ ചാവക്കാട് സ്വദേശി ഷാജഹാനെ ഏറെ പണിപ്പെട്ടാണ് തമിഴ്നാട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരവധി കേസുകളിൽ അറസ്റ്റിലാകുന്ന റിക്രൂട്ട്മെന്റ് സ്ഥാപനങ്ങളിലെ ജീവനക്കാരാണ് എന്നതാണ് വസ്തുത. തട്ടിപ്പിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ അയർലൻഡിലും യു കെയിലും സുരക്ഷിതരായി വീണ്ടും ഇരകളെ നോക്കിയിരിക്കുകയാണ് എന്നതാണ് പോലീസ് നൽകുന്ന വിവരം. ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഉപേക്ഷിച്ച് വിദേശ രാജ്യങ്ങളിൽ കുടിയേറിയ ഏജന്റുമാർ തങ്ങളുടെ ജന്മനാട്ടിലെ വരുമാന സാമ്പത്തിക സ്രോതസ്സുകൾ വെളിപ്പെടുത്തണമെന്ന നിയമമുണ്ടായിരിക്കെ ഈ നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് വിദേശ പൗരന്മാരായി ജീവിക്കുന്നതും അനധികൃത സ്വത്ത് സമ്പാദനം നടത്തുന്നതും. മുൻപ് എറണാകുളം, അങ്കമാലി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന തട്ടിപ്പ് റിക്രൂട്ട്മെന്റ് കേന്ദ്രങ്ങൾ ഇപ്പോൾ മലയോര മേഖലയിലും സജീവമാണ്. സംസ്ഥാനത്ത് റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ മറവിൽ നടക്കുന്ന വൻ തട്ടിപ്പിന് പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയമിക്കേണ്ട സാഹചര്യമാണുള്ളതെന്നും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. News desk, Dailymalayaly.